വിറ്റാ സർജൻ. ഞങ്ങളെല്ലാവരും ഇത് എങ്ങനെയാണ് അത് വായിക്കേണ്ടതെന്ന് ആലോചിച്ചിട്ട് നിൽക്കുകയാണ്. മലയാളത്തിൽ അവിടെ എഴുതി വെച്ചിട്ടുണ്ടെന്ന് അവസാനം നിർമ്മലേട്ടൻ കാണിച്ചു തന്നു. കോഴിക്കോട് വന്ന് ഇവിടെയുള്ള രോഗികളിൽ നിന്നും പണം തട്ടിയെടുത്ത് സ്വന്തം കീശയിലാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഞങ്ങളുടെ പ്രിയ സുഹൃത്ത് വിഷ്ണു ഉണ്ണികൃഷ്ണന് എല്ലാവിധ ആശംസകളും നേരുന്നു. കുറി എന്ന സിനിമയിലാണ് ഞങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചത്. പക്ഷേ അന്ന് മുതലുള്ള സൗഹൃദമാണ് എപ്പോഴും. എല്ലാ ആക്ടേഴ്സിന്റെ കൂടെ നമ്മൾ ആക്ട് ചെയ്യുമ്പോഴും പിന്നെ കുറച്ചു കാലം കഴിയുമ്പോൾ അതങ്ങ് ആ ഒരു ടച്ച് വിട്ടുപോകും. പക്ഷെ അങ്ങനെ അല്ലാതെ ആ സൗഹൃദത്തിന് ഏറെ പ്രാധാന്യം കൊടുക്കുകയും ആ ഒരു ആത്മാർത്ഥതയോടുകൂടി കാത്തു സൂക്ഷിക്കുകയും ചെയ്യുന്ന ഒരാളാണ് വിഷ്ണു. അതുകൊണ്ട് തന്നെയാണ് വിഷ്ണു ഇങ്ങനെ ഒരു സംരംഭം കോഴിക്കോട് തുടങ്ങുന്നുണ്ട് എന്ന് പറഞ്ഞപ്പം തീർച്ചയായിട്ടും വരണം എന്ന് തോന്നിയത്. അതും ഞങ്ങളെ നാട്ടിൽ വന്നല്ലേ, ഒരു അസൂയ വരുന്നില്ലേ കുറച്ച്? ഹരീഷേട്ടനുണ്ട്, എനിക്കുമുണ്ട്, മെറീനയ്ക്കുമുണ്ട്, ഞങ്ങളെല്ലാവരും പറഞ്ഞു, ഞങ്ങളെല്ലാവരും വളരെ അസൂയയോട് കൂടിയിട്ടാണ് നിൽക്കുന്നത്. അങ്ങനെ അസൂയല്ല, സ്നേഹം കൊണ്ടുള്ള അസൂയ മാത്രമേ ഉള്ളൂ. എന്തായാലും വലിയൊരു, അത് മാത്രമല്ല, ഇവർ ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ ഇപ്പോൾ അദ്ദേഹം അവിടെ പോയി നമ്മുടെ ഓണർ പറഞ്ഞതുപോലെ, ഷബീർ പറഞ്ഞതുപോലെ ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം കൊടുത്തുകൊണ്ടാണ് ഈ ഒരു സ്ഥാപനം ഇവിടെ നിലനിൽക്കുന്നത്. ഇത് ഇന്ന് നമ്മളെല്ലാവരും ഉദ്ഘാടനം ചെയ്തു പോകുന്നുള്ളതല്ല, നമ്മളുടെ എല്ലാവരുടെയും ഉത്തരവാദിത്വം കൂടിയാണ്. നമ്മുടെ നാട്ടിൽ വിഷ്ണു വന്ന ഒരു സംരംഭം തുടങ്ങുന്ന സമയത്ത് അതിവിടെ നിലനിർത്തുക എന്നുള്ളതും കൂടെ. അപ്പോൾ വലിയൊരു വിജയമായിട്ട് ഇത് മാറട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. പിന്നെ ഞാനും മെറീനയൊക്കെ എന്തെങ്കിലും പാരസെറ്റാമോളും തുമ്മലിന്റെ ഒക്കെ മരുന്നൊക്കെ ഉണ്ടാവും, നമുക്ക് എടുത്തിട്ട് പോവാം. കോസ്മെറ്റിക് ആണോ? നമുക്കതാ വേണ്ടത്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ പ്ലാൻ ചെയ്തിരിക്കുകയാണ്. എന്തായാലും വളരെ സന്തോഷം, വലിയ ഗംഭീരമായിട്ടുള്ള ഒരു വിജയമായിട്ട് മാറട്ടെ. എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.